ഇനി രണ്ടാമത്തെ നമ്മുടെ ജീവിത മേഖലയിൽ ഉണ്ടാകേണ്ട ക്ഷമ എന്താണ്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരം ക്ഷമകളിലെ രണ്ടാമത്തെ ക്ഷമ എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ആവശ്യമായ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാൻ ആവശ്യമായ ക്ഷമയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, രണ്ടാമത്തെ നമ്മുടെ ജീവിത മേഖലയിൽ വേണ്ട ക്ഷമ എന്താണ്? ഇബാദത്തുകളിലുള്ള ക്ഷമയാണ് എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാളെ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇബാദത്ത് ചെയ്യുന്നില്ലേ, ആ ഇബാദത്തിന് വേണ്ടിയുള്ള ക്ഷമയാണ് നമുക്ക് വേണ്ടതെന്ന് രണ്ടാമത്തെ നമ്മുടെ ജീവിത മേഖലയിൽ വേണ്ട ക്ഷമയെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നൊരു 5 മിനിറ്റ് നമസ്കാരം ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞാലോ, ഇന്ന് പള്ളിയിലെ ഖത്തീബിനെ ചീത്ത വിളിക്കുന്ന ചില ആളുകളുണ്ട് അല്ലേ? കേവലം ഒരു 10 മിനിറ്റ് ഒരു നിസ്കാരത്തിന് മാക്സിമം സമയമല്ലേ? ഈ 10 മിനിറ്റിൽ നിന്ന് ഒന്ന് ആകാനായിട്ട് കൊതിക്കുന്ന ആളുകളാണ്, പെട്ടെന്ന് തന്നെ ഒന്നാകാനായിട്ട് കൊതിക്കുന്ന ആളുകളാണ് നമ്മൾ നിന്ന് കൂടുതലും. കേവലം ഒരു 10 മിനിറ്റ് പോലും നമുക്കൊന്ന് ഇബാദത്തിൽ ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് പറ്റൂല. എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർത്തിട്ട് പെട്ടെന്ന് തീർത്തിട്ട് ദുനിയാവിന്റെ പുറകെ പോകണം എന്നുള്ളൊരു ചിന്തയിലാണ് പലരും വന്ന് നിസ്കാരത്തിന്റെ പുറകെ വന്ന് ഇമാമിന്റെ പുറകെ വന്ന് കൈകെട്ടുന്നതല്ലേ? ഒരു 6 മിനിറ്റ് കൂടി പോയി കഴിഞ്ഞാൽ പരാതി പറയുന്നവരുണ്ട്. 5 മിനിറ്റുള്ളിൽ തീർക്കണമെന്ന് ചിലവരൊക്കെ പറയുന്നത്. ഞാനീ പറയുന്നത് നിങ്ങളെ ഞാൻ തള്ളുവാണെന്നൊന്നും വിചാരിക്കില്ല, അങ്ങനെയുള്ളവരും ഉണ്ട് ഈ ലോകത്ത് കേട്ടോ. 100-ൽ 100% അങ്ങനെയുള്ള ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഒരു 10 മിനിറ്റൊക്കെ നിൽക്കാത്ത ആളുകളുണ്ടോ എന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ആളുകളുണ്ട്. 10 മിനിറ്റ് പോയിട്ട് ഒരു 5 മിനിറ്റ് പോലും ഇബാദത്തുകളിൽ നിൽക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. 5 മിനിറ്റ് പോലും അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കാൻ കഴിയാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇല്ല എന്ന് ആരും തർക്കിക്കേണ്ട, അങ്ങനെയുള്ളവരുണ്ട്, കണ്ടിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരൊക്കെ കണ്ടിട്ടുണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, എന്തിനേറെ ഒരു 5 മിനിറ്റ് അള്ളാഹുവിന്റെ ദീൻ പറയുമ്പോൾ ആ 5 മിനിറ്റ് കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് മൈക്ക് ഓഫാക്കി കളയുന്ന എത്ര കമ്മിറ്റിക്കാരെ ഇന്ന് പള്ളികളിലുണ്ട്.
ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, അറിവും ബോധവുമില്ലാത്ത ചിലവന്മാര് വലിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പള്ളി കമ്മിറ്റി കയറിയിരുന്നിട്ട് പള്ളിയിലെ ഇമാമ് ദീൻ പറഞ്ഞു കൊടുക്കുമ്പോ ഒരു 5 മിനിറ്റ് കൂടിപ്പോയെന്ന് പറഞ്ഞ് പള്ളിയിലെ മൈക്ക് ഓഫ് ചെയ്ത് കളയുന്ന എത്ര തെമ്മാടിത്തരം കാണിക്കുന്ന എത്ര കമ്മിറ്റിക്കാരുണ്ടെന്നറിയുവോ? ഞാൻ കാണിച്ചു തരാം, വാ. എവിടാണെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, വരുവാണെങ്കിൽ കാണിച്ചു തരാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മനസ്സിലാക്കണം, എവിടേക്കാണ് നമ്മൾ ഈ ധൃതി പിടിച്ചോടുന്നത്? ജീവിതത്തിലെ വേഗതകൾ നീ കുറയ്ക്കടാ, ജീവിതത്തിലെ വേഗത നീ കുറയ്ക്കേ. ആഖിറത്തിലേക്ക് പോകാനുള്ളവരാണ്, അതിന് വേഗത കൂടുതലാണ്. നമ്മൾ ഈ ദുനിയാവിൽ കൊടുക്കുന്ന വേഗതയേക്കാൾ കൂടുതലാണ് ആഖിറത്തിലേക്ക് പോകേണ്ട സമയം പെട്ടെന്ന് പോകുന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുമ്പോ അവിടെ സുസ്ഥിരമായ ജീവിതം വേണമെങ്കിൽ ഈ ദുനിയാവിലെ പണിയെടുക്കടോ, ദുനിയാവിന്റെ പുറകെ പോകാതെ ഈ ദുനിയാവിൽ ആഖിറത്തിന് വേണ്ടി നീ പണിയെടുക്ക്. അതിന് നിനക്ക് സമയമില്ല അല്ലേ? ഒരു 5 മിനിറ്റ് അള്ളാഹുടെ മുമ്പിൽ നിൽക്കാൻ, ഒരു 10 മിനിറ്റ് നിനക്ക് അള്ളാഹുടെ മുമ്പിൽ നിൽക്കാൻ, ഇമാമിന്റെ പുറകിൽ നിന്ന് ഒന്ന് സൂറത്ത് ഓതി നിസ്കരിക്കാൻ നിനക്ക് സമയമില്ല അല്ലേ? എങ്കിലും പ്രിയപ്പെട്ടവരെ, നിന്റെ ആഖിറം നഷ്ടമായി എന്ന് നീ മനസ്സിലാക്കിക്കോ. എവിടെയാ നിനക്ക് ക്ഷമയുള്ളത്? അതാ പറഞ്ഞത്, രണ്ടാമത്തെ ക്ഷമ എന്താണ്? നമ്മുടെ ജീവിത മേഖലയിൽ വേണ്ട ക്ഷമ എന്താണ്? അത് ഇബാദത്തിലുള്ള ക്ഷമയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതല്ലേ അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞത്, നിങ്ങൾക്ക് മരണവും ജീവിതവും എന്തിനാണ് നാം നൽകിയതെന്നറിയുമോ?